ദർശനത്തിനെത്തിയ തിരുവിതാംകൂർ രാജ്ഞി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയെ എടപ്പാൾ ശുകപുരം ദക്ഷിണമൂർത്തി ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. ബുധനാഴ്ച വൈകിട്ട് സന്ധ്യയ്ക്കെത്തിയ തമ്പുരാട്ടിയെ വേദപണ്ഡിതരായ നാറാസ് ഇട്ടിരവി നമ്പൂതിരി, നെണ്ടം ഭവത്രാതൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ പൂർണ്ണ കുംഭത്തോടെയും വേദാലാപനത്തോടെയും ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിൽ നടന്നിരുന്ന വാരമിരിക്കൽ ചടങ്ങും ക്ഷേത്ര ദർശനവും കഴിഞ്ഞാണ് ഇവർ മടങ്ങിയത്. മേൽശാന്തി ഊരേങ്കര സിനോജ് നാരായണൻ നമ്പൂതിരി, executive officer N Unnikrishnan, trustee board chairman Karat Sadanandan, V Sathyanarayanan എന്നിവരും രാജ്ഞിയെ സ്വീകരിച്ചു.